mohanlal ഇന് ഈ പടം റിലീസിന്റെ മുന്നേ കാണുന്നൊരു സ്വഭാവം ഇല്ല. ദയവ് ചെയ്തിട്ട് എന്നെ അത് വിശ്വസിക്കും, ഇദ്ദേഹം പടം കണ്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആദ്യം മനസ്സിലാക്കി, ഇദ്ദേഹം കണ്ടിട്ട് റിലീസ് ചെയ്തിട്ടുള്ള ഒരു സിനിമയല്ല ഇത്.
Because ഞാൻ ആ സിനിമ കണ്ടതാണ്, ആ, നിങ്ങൾ കാണാൻ പോകുന്നതാണ്. ഒരുപാട് സഹനം സഹിച്ചാണ് ഞങ്ങൾ ഈ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. This all within us. അത് പറയേണ്ട കാര്യമില്ല. അതൊക്കെ സഹിച്ചുകൊണ്ട് ഞങ്ങൾ എങ്ങനെയാണ് ഈ സിനിമ നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. അതിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Because ഞാൻ ആ സിനിമ കണ്ടതാണ്, ആ, നിങ്ങൾ കാണാൻ പോകുന്നതാണ്.
ആദ്യമേ തന്നെ പറയട്ടെ, ഞാൻ ഈ ഒരു വീഡിയോ എന്തിനാണ് മുന്നോട്ട് വെച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വീഡിയോ ഞാൻ കുറച്ച് മുന്നേ ഉച്ചയ്ക്കാണ് ഞാൻ ഈ ഒരു വീഡിയോ കാണുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഇതെനിക്ക് പങ്കുവെക്കണമെന്ന് തോന്നി. അതിൻ്റെ കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുറച്ച് മുന്നേ ഞാൻ വാർത്ത കണ്ട സമയത്ത് പൃഥ്വിരാജിൻ്റെ അമ്മയായിട്ടുള്ള mallikasukumaran അതിൽ പറഞ്ഞ കുറേയധികം വാക്കുകൾ കേട്ടിട്ടുണ്ടായിരുന്നു. അതായത് സിനിമാ ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർ പോലും എൻ്റെ മകനിലേക്ക് മാത്രമായി കുറ്റം ആരോപിക്കപ്പെടുന്നു, അല്ലെങ്കിൽ കുറ്റം ആരോപിക്കുന്നു. mohanlal അടക്കമുള്ള ആൾക്കാരായാൽ പോലും ഈ പറയുന്ന കുറച്ച് മുന്നേ ആയിട്ട് ഇതിലൊരു ഒരു എന്ന് പറയുന്നത് ക്ലാരിഫിക്കേഷനോ മറ്റും കൊടുക്കാൻ പറ്റുമായിരുന്നു. അതൊരുപാട് താമസിച്ചതുപോലെ. അതിലപ്പുറത്തേക്ക് മേജർ രവി എന്ന് പറയുന്നൊരു വ്യക്തി കഴിഞ്ഞ ദിവസം ഇട്ടൊരു ഒരു കാര്യം, ലാൽ ഇതിന് കൃത്യമായിട്ടൊന്നും അറിയാതെ നടന്നതാണ്, ലാൽ ഇതിൻ്റെ പ്രിവ്യൂ കണ്ടിട്ടില്ല, അപ്പം അതുകൊണ്ടാണ് ഇത് പറ്റിപ്പോയത് എന്ന തരത്തിലേക്കൊക്കെ പറയുന്ന സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് പൃഥ്വിരാജിനെ ശരിക്ക് ഇതിൻ്റെ ഏറ്റവും വലിയ രൂക്ഷമായിട്ടുള്ളൊരു കോണിലേക്ക് നിർത്തുന്നത് പോലെ തന്നെയാണ് ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ. അതിനുശേഷമായിരിക്കും ഒരുപക്ഷെ മേ ബി ആൾക്കാരെല്ലാം പറഞ്ഞു തുടങ്ങിയത് പൃഥ്വിരാജ് ലാലിനെ ചതിച്ചതാണ്, ഒരു തരത്തിലും ഈ പറയുന്ന നേരത്തെ കാണിച്ചിട്ടുള്ള ഇതിൻ്റെ ബാക്കി ഈ തിരക്കഥയോ ബാക്കി കാര്യങ്ങളോ ഒന്നും ആയിരുന്നില്ല, അതിനകത്തേക്ക് വേറെ എന്തൊക്കെയോ ആഡ് ചെയ്ത് അവസാനം അദ്ദേഹത്തിനെ തെറ്റിദ്ധരിപ്പിച്ച് ഒന്നും കാണിക്കാതെ ഇട്ടതാണ് എന്ന തരത്തിലേക്കൊക്കെ ഒരുപാട് ചർച്ചകളും ഒരുപാട് കാര്യങ്ങളും. അതിലപ്പുറത്തേക്ക് ലാൽ എന്ന് പറയുന്നൊരു വ്യക്തിയെ ഈ പറയുന്ന ലെഫ്റ്റനന്റ് കേണൽ പദവി തിരിച്ചു കൊടുക്കണം, അതിന് അർഹനല്ല എന്ന് മാത്രം പറയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. പച്ച രീതിക്കൊന്നും പറയപ്പെട്ടതല്ല. പക്ഷെ പൃഥ്വിരാജ് എന്ന് പറയുന്ന വ്യക്തിയെ ഈ പറയുന്ന I S S ഭീകരരുമായിട്ട് ബന്ധമുണ്ട്, ഹവാല പണമിടപാടിന്റെ മുഖ്യ കണ്ണിയാണ് കേരളത്തിലത്, രാജ്യദ്രോഹിയാണ് അവൻ. അതിലപ്പുറത്തേക്ക് സ്വന്തം മാതാപിതാക്കളെ, അച്ഛനെയും അമ്മയെയും പച്ചത്തെറിയടക്കം പറയുന്ന രീതിക്ക് നമുക്കൊരിക്കലും അറപ്പുളവാക്കുന്ന രീതിക്കുള്ള കാര്യങ്ങൾ വരെ കമന്റിലൂടെ പറഞ്ഞ് ആഹ്ലാദം കണ്ടെത്തുന്ന ആൾക്കാരെ വരെ കണ്ടു. അവർക്ക് എന്തുമാത്രം രാജ്യസ്നേഹം ഉണ്ടായിട്ടാണ് ഇതിൽ ഇത്തരത്തിലേക്കുള്ള കാര്യങ്ങൾ കൊണ്ടെത്തിച്ചതെന്ന് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്. അപ്പം സ്വാഭാവികമായിട്ടും അത് അമ്മയെ ആയിരിക്കുന്ന ഒരു വ്യക്തി, അവർ സോഷ്യൽ മീഡിയയൊക്കെ യൂസ് ചെയ്യുന്ന വ്യക്തിയായിരിക്കുമല്ലോ. അപ്പം ഇത് കാണുന്ന സമയത്ത് അവർക്കുണ്ടാവുന്നൊരു വേദനയായിരിക്കും ഒരുപക്ഷെ ഈ വാർത്തയിലൂടെ അവർ പറഞ്ഞത്. അതിനകത്ത് അവർ പറഞ്ഞ കാര്യം ശരിയാണ്. മേജർ രവിയെ പോലൊരു വ്യക്തി ഇത്തരത്തിലൊരു കാര്യം പറയുന്ന സമയത്ത് ലാൽ അറിഞ്ഞിരുന്നില്ല എന്ന് പറയുന്ന സമയത്ത് പൃഥ്വിരാജ് ലാൽ അറിയാതെ, ലാലേട്ടൻ അറിയാതെ കൂട്ടിച്ചേർത്തൊരു സാധനമായിട്ട് മാറുകയാണ് അതെന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ടായിരിക്കും മേ ബി ഈ പറയുന്ന mallikasukumaran പറഞ്ഞത്, സിനിമാ ഇൻഡസ്ട്രിയിലുള്ള ചില ആൾക്കാരെങ്കിലും അറിഞ്ഞുകൊണ്ട് എൻ്റെ മോനെ ഇതിലേക്ക് പിടിച്ചിടുന്നത് പോലെ, ഒറ്റപ്പെടുന്നത് പോലെ അവർക്ക് തോന്നുന്നു എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടേന്ന് പറയുന്നത്. കാരണം ലാലേട്ടൻ തന്നെ പറയുന്നു ഈ സിനിമ കണ്ടിട്ടുണ്ടായിരുന്നു എന്നൊരു സംഭവം. ഇതിനകത്തിപ്പം ഗോത്ര കലാപം എന്ന് പറയുന്നൊരു കാര്യം തന്നെയാണ് ഇത്രയധികം ഈ പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയതും അതിലപ്പുറത്തേക്ക് ഈ പറയുന്ന ചർച്ചാ വിഷയമാക്കിയതിന് കാരണം, പ്രശ്നങ്ങളല്ല ചർച്ചാ വിഷയങ്ങൾക്ക് ഇടയാക്കിയത് ഒരു കാര്യം എന്ന് പറയുന്നത്. പക്ഷേ ഇതിനൊന്നും എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്ന് പറയുന്നത്, ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട് സിനിമ എന്ന് പറയുന്നത്, അതിനെ അംഗീകരിക്കുന്ന ആൾക്കാരുണ്ട്, അംഗീകരിക്കാത്ത ആൾക്കാരുണ്ട്. നമ്മൾ ഒരു കോയിന് രണ്ട് വശമുണ്ടെന്ന് പറയുന്ന കണക്ക് എപ്പോഴും നമുക്കറിയാം, ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കൂട്ടരുണ്ടെന്നുണ്ടെങ്കിൽ അതിനല്ലാതെ പറയുന്ന ഒരു കൂട്ടർ, അത് ഏത് വിഷയത്തിലും അങ്ങനെ തന്നെ ആയിരിക്കും. ഈ ഒരു വിഷയത്തിലും ഇത്തരത്തിൽ വരുന്ന സമയത്ത് സത്യത്തിൽ ഞാൻ ചിന്തിച്ചു പോകുന്ന കാര്യം എന്ന് പറയുന്നത്, നമുക്ക് സത്യത്തിൽ എന്തിനാണ് ഇങ്ങനൊരു ബോഡി ഉള്ളതെന്ന്, അതായത് ഈ സെൻസർ ബോർഡ് എന്ന് പറയുന്ന ഒരു ഒരു ബോഡി എന്തിനാണ് നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നതെന്ന് തോന്നിപ്പോയൊരു കാര്യമാണ്. കാരണം മാർക്കോ അടക്കമുള്ള സിനിമ ഇറങ്ങിയ സമയത്ത് ഇതിന് ശേഷം ആൾക്കാർ പറഞ്ഞിരുന്നു ഇതുപോലൊരു സിനിമ എന്തിനു കൊണ്ടുവന്നു, ഇതിനകത്ത് കുറേയധികം ഇങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പം അങ്ങനൊരു സിനിമ നമ്മുടെ നാട്ടിൽ റിലീസ് ചെയ്യാൻ പാടുണ്ടോ ഇല്ലയോ, അത് ഭയങ്കരമായിട്ടുള്ള വയലൻസ് ആണോ, ഇതിലെന്തൊക്കെ ഭാഗം കട്ട് ചെയ്യണമെന്ന് സെൻസർ ബോർഡ് തീരുമാനിക്കേണ്ട കാര്യമല്ലേ. ഞാൻ പറഞ്ഞ കാര്യമാണ്, സെൻസർ ബോർഡാണ് ഇവിടെ ഏതൊക്കെ തരത്തിലുള്ള സിനിമകൾ എങ്ങനെ ഇപ്പം പറയുന്ന ഫീച്ചർ ഫിലിംസ് ആയാലും ഷോർട്ട് ഫിലിം ആയാലും ഡോക്യുമെൻ്ററികളായാലും ഇനി പറയുന്ന അഡ്വർടൈസ്മെൻ്റ് ആയാൽ പോലും തിയേറ്ററിൽ പ്രദർശിപ്പിക്കുന്ന എന്ത് തരത്തിലുള്ള കാര്യങ്ങളായാൽ പോലും ഇത് ഈ തിയേറ്ററുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഓഡിയൻസിലേക്ക് വരുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അതിന് ഈ പറയുന്ന സ്യൂട്ടബിലിറ്റി ഉണ്ടോ, അതല്ലെന്നുണ്ടെങ്കിൽ ആൾക്കാരെ കൃത്യമായിട്ട് കാണിക്കാൻ പറ്റുന്നതാണോ, ഇതിലെന്തെങ്കിലുമൊക്കെ വയലൻസ് ഉണ്ടോ, ആൾക്കാരെ കാണിക്കാൻ പറ്റാത്തതാണോ, ഇത് എന്ന് പറയുന്നത് എ എ ടൈപ്പ് ഫിലിമാണോ അല്ലെങ്കിൽ അത്തരത്തിലുള്ളതാണോ, അഡൽട്ടിന് മാത്രം കാണാൻ പറ്റുന്നതാണോ, കുട്ടികൾക്ക് കാണാൻ പറ്റുന്നത്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ വേണ്ടിയിട്ടാണ് സെൻസർ ബോർഡ് എന്ന് പറയുന്നൊരു കാര്യം ഇരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു ബോഡി ഇവിടെ പ്രവർത്തിക്കുന്ന സമയത്ത് ഈ സിനിമ സ്വാഭാവികമായിട്ടും ഇതിൽ എന്തൊക്കെ ഭാഗങ്ങൾ കട്ട് ചെയ്യണം വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ വേണ്ടി അവർക്ക് സമർപ്പിച്ചതിന് ശേഷം മാത്രമല്ലേ ഇവിടെ റിലീസിങ് പോലുള്ളൊരു കാര്യം നടക്കുള്ളൂ. എന്നിട്ടും അവർ എന്തുകൊണ്ട് ഇത് കാണപ്പെട്ടില്ല? പ്രത്യേകിച്ച് ഞാൻ വാർത്തയിലൂടെ കണ്ട കാര്യം അല്ലെങ്കിൽ അറിഞ്ഞ കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ട മൂന്ന് പേര് സെൻസർ ബോർഡിൽ ഉണ്ടായിരുന്നു എന്നൊരു സംഭവമാണ്. എന്നിട്ടും അവരുടെ സ്വന്തം പാർട്ടിയെക്കുറിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അത് തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലെങ്കിൽ അവർക്കത് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണ്, ഇത് പ്രശ്നം ഉണ്ടാക്കും എന്നുള്ള രീതിക്കുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അവർക്ക് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് ചർച്ച ചെയ്യാൻ പെടാൻ പറ്റുന്നതായിരുന്നല്ലോ. എന്നിട്ടും എന്തുകൊണ്ട് അപ്പം തോന്നിപ്പോയൊരു കാര്യം എന്ന് പറയുന്നത് സത്യത്തിൽ സെൻസർ ബോർഡ് പോലൊരു കാര്യത്തിലേക്ക് എത്തപ്പെടുന്ന സിനിമകളൊന്നും അവർ ശരിക്കും കാണുന്നില്ലേ, അതോ ഇത് വേറെ രീതിക്ക് എന്തെങ്കിലും നടക്കുന്നതാണോ എന്ന് തോന്നിപ്പോകുന്ന തരത്തിലാണ് ഇതിൻ്റെ ഒരു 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 വാർത്ത കേട്ട സമയത്ത് തോ തോന്നിപ്പോയെന്ന് പറയുന്നത്. കാരണം ഇത്രയും റിലീസായതിനു ശേഷം ഒന്ന് ആലോചിച്ച് നോക്കിയേ, സാധാരണ ജനങ്ങളുടെ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. ഈ ഒരു സിനിമ അത്രയും ലാലേട്ടൻ ലൂസിഫറിൻ്റെ സെക്കൻഡ് പാർട്ട് എന്ന രീതിക്ക് മാത്രം കാണാൻ പോയ ആൾക്കാരുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും മൂന്ന് മണിക്കൂർ ലാലേട്ടനെ കണ്ടുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഞാനൊരു ലാലേട്ടൻ ഭയങ്കരമായിട്ടുള്ളൊരു ഫാനാണ്. അപ്പം സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനെ സിനിമയിൽ കണ്ടുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. നമ്മൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളെ സ്ക്രീൻ സ്പേസിൽ കാണപ്പെടുക എന്ന് പറയുന്നത് അത് ഭയങ്കര ഇതായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അങ്ങനെ പോയിരുന്ന ഒരു കൂട്ടരെങ്കിലും ഉണ്ടാവത്തില്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളടക്കമുള്ള ആദ്യത്തെ ഷോ കണ്ട് കാണാൻ വേണ്ടി വ്യഗ്രത പൂണ്ട് ചെന്ന് കണ്ടിട്ട് ശേഷം ഒന്ന് ആലോചിച്ച് നോക്കുക, അതിൻ്റെ ഏതൊക്കെയോ ഭാഗങ്ങൾ കട്ട് ചെയ്തതിന് ശേഷം അടുത്ത വീണ്ടും ഇറക്കുന്ന പതിപ്പ് നമ്മൾ വീണ്ടും പൈസ കൊടുത്ത് തിയേറ്ററിലേക്ക് കയറണോ, അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. കാരണം കണ്ട നമുക്കൊരു വ്യഗ്രത കാണില്ലേ അവരെന്താണ് കട്ട് ചെയ്തത്. അപ്പം ഇതിനൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആത്യന്തികമായിട്ട് കാരണക്കാരായിട്ടുള്ളത് സെൻസർ ബോർഡ് തന്നെയല്ലേ എന്ന് തോന്നിപ്പോകുന്നൊരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് ഇത് എഴുതിയ മുരളി ഗോപി ഒരിക്കലും ആരും ഒന്നും പറയുന്നില്ല എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ ഒരു ഒരു വാർത്ത സത്യമാണെന്ന് അറിയത്തില്ല, ഞാൻ ഇന്നലെ ഒന്ന് കണ്ടൊരു സംഭവമാണ്. അദ്ദേഹം ബി ബി സിക്കോ അങ്ങനെ എന്തോ ഒരു ഏതോ ഒരു ചാനലിന് കൊടുത്തൊരു സംഭവത്തിനകത്ത് പറയുന്നത്, ഇത് രണ്ട് പക്ഷത്ത് നിന്ന് ആൾക്കാർ തമ്മിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ അവർ തമ്മിൽ സംസാരിച്ച് തീരട്ടെ, എനിക്ക് പ്രത്യേകിച്ച് അതിനെക്കുറിച്ച് കമൻസ് ഒന്നും പറയാനില്ല എന്നുള്ള രീതിക്ക് പറയുന്നത് കേട്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ വ്യൂ പോയിന്റിൽ തോന്നിയ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇങ്ങനത്തെയുള്ള മാറ്റങ്ങൾ വരുത്തണം എന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളായിരിക്കും അദ്ദേഹം ഒരു പക്ഷേ തിരക്കഥയിലൂടെ പറഞ്ഞു വെച്ചതെന്ന് പറയുന്നത്. ഒരു സംവിധായകന് ആ തിരക്കഥ ഇഷ്ടപ്പെടുന്ന സമയത്ത് ആ സംവിധായകൻ അത് മുന്നോട്ട് കൊണ്ടുവരുന്ന ഒരു കാര്യത്തിലേക്ക് പൃഥ്വിരാജ് മുന്നിലേക്ക് ഇറങ്ങുന്നു. അതിൽ കൃത്യമായിട്ട് ലാലേട്ടൻ എന്ന് പറയുന്നൊരു വ്യക്തിയെ കൊണ്ടുവരികയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ലാലേട്ടൻ ഇന്നലെ ഇട്ട പോസ്റ്റ് പോലെ തന്നെ ഇതിൽ പങ്കുചേർന്നിട്ടുള്ള എല്ലാ വ്യക്തികൾക്കും, നിർമ്മാതാവായാലും ഈ പറയുന്ന തിരക്കഥാകൃത്തായാലും പ്രൊഡ്യൂസ് നേരത്തെ പറഞ്ഞ നിർമ്മാതാക്കൾ പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും ആക്ടേഴ്സ് ആയാലും ഇനി ഇതിൻ്റെ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളായാലും, അതായത് ഇത് വായിക്കാൻ സാധ്യതയുള്ള എല്ലാ മേഖലയിൽപ്പെട്ട വ്യക്തികളും കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളെല്ലാം ഇത് കണ്ട വ്യക്തികളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരുടെയൊക്കെ ഒരു കോർഡിനേഷൻ എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഇവർ ഇതിനെക്കുറിച്ച് സംസാരിക്കുമല്ലോ, ഓരോ സീനും കാണുന്ന സമയത്ത് ഓക്കെ ആണോ പെർഫെക്റ്റ് ആണോ ഇതൊക്കെ സംസാരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പം പോലും ഇവർക്ക് തോന്നിയില്ലേ ഇത് പ്രശ്നമാകാനുള്ള ചാൻസ് ഉണ്ട് ഉണ്ടോ ഇല്ലയോ എന്ന്, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിലേക്ക് പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു വ്യക്തി മാത്രമാണോ അപ്പം ആ ഈ സീൻ ഓക്കെയാണ്, ഈ സീൻ ഓക്കെയാണ്, ഈ ഡയലോഗ് ഓക്കെയാണ് എന്ന് പറഞ്ഞു വെച്ചെന്ന് തോന്നിപ്പോവുകയാണ്. കാരണം പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു വ്യക്തിയിലേക്ക് മാത്രമായിട്ട് രാജ്യവിരുദ്ധ കുറ്റം പോലെ ഉന്നയിക്കുകയും ബാക്കി എല്ലാവരെയും സേഫാക്കി അങ്ങ് മാറ്റി നിർത്തുന്ന സമയത്ത് ലാലേട്ടൻ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന ഞങ്ങൾക്കെല്ലാം ഇതിൽ ഖേദമുണ്ടെന്ന് പറയുന്ന സമയത്ത് അവർക്ക് അബദ്ധം പറ്റിപ്പോയൊരു കാര്യമാണെന്ന് അവർ പറഞ്ഞു വയ്ക്കുകയാണ്, അതിന് മാപ്പ് ചോദിച്ചു. അതിൽ പക്ഷേ ഈ നേരത്തെ പറഞ്ഞതുപോലെ ന്യായീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളായിട്ട് കുറേ അധികം ആൾക്കാർ കാണുന്നു. അതിനെ എന്തിന് ഇങ്ങനെ ഈ പറയുന്ന കട്ട് ചെയ്ത് കളയുന്നു എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഇതിൽ രണ്ട് ഭാഗത്തും ഞാൻ നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഒരു വീഡിയോ ഇട്ടെൻ്റെ പേരിൽ ഇന്ന് ഏതോ ഒരു സഹോദരൻ വന്നിട്ട് ചോദിക്കുകയാണ്, നീ സംഗിണിയല്ലേ എന്ന്. എൻ്റെ പൊന്നു ചേട്ടാ, ഞാൻ സംഗിണിയല്ല, കൊങ്ങിണിയല്ല, കമ്മിണിയല്ല. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയാറുണ്ട്. ബി ജെ പി നല്ലത് ചെയ്തു കഴിഞ്ഞാൽ നല്ലതെന്ന് പറയും, മോശം ചെയ്തു കഴിഞ്ഞാൽ മോശം എന്ന് പറയും, കമ്മ്യൂണിസ്റ്റ് മോശപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ മോശം എന്ന് പറയും, നല്ലത് ചെയ്താൽ നല്ലതെന്ന് പറയും, കോൺഗ്രസിൻ്റെ കാര്യവും പറയാറുണ്ട്. ഈ പറയുന്ന ഈ ഞാനൊരു സംഘിണിയാണെന്നുണ്ടെങ്കിൽ മണിപ്പൂർ വിഷയത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി എടുത്ത നിലപാടിനെ കുറിച്ച് വിമർശിച്ച് വീഡിയോ ഇടേണ്ട കാര്യം എനിക്കില്ല. ഇനി അതിലപ്പുറത്തേക്ക് എ ഡി എം ബാ നവീൻ ബാബു എന്ന് പറയുന്ന വ്യക്തിയുടെ കാര്യത്തിൽ ഇവിടെ ഈ പറയുന്ന സി പി എം എന്ന് പറയുന്നൊരു പാർട്ടി എടുത്തിട്ടുള്ള കാര്യത്തിനെക്കുറിച്ച് മുഖ്യമന്ത്രി അടക്കം എടുത്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച്, എം ഗോവിന്ദൻ അടക്കം എടുത്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് വിമർശിച്ച് പറയേണ്ട കാര്യമില്ല. ഞാനൊരു കമ്മി സംഭവമാണെന്നുണ്ടെങ്കിൽ. ഇനി ഈ പറയുന്ന കണക്ക് പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ആൾക്കാർ വയനാട്ടിൽ എം പിമാരായിരിക്കുന്ന സമയത്ത് അവിടെ ഈ പറയുന്ന വന്യജീവി ആക്രമണങ്ങൾ കൂടുതലായി ഉണ്ടാകുന്ന സമയത്ത് ഇവരെന്തിനാണ് ഇവിടെ വന്ന് മത്സരിക്കുന്നതെന്നുള്ള കാര്യങ്ങൾ എനിക്ക് പറയേണ്ട കാര്യമില്ല. ഇതെല്ലാം ഒരു ഒരു കൂസലുമില്ലാതെ പറഞ്ഞൊരു വ്യക്തിയാണ് ഞാനെന്ന് പറയുന്നത്. ഇനി ഇതിലപ്പുറത്തേക്ക് അർജുൻ എന്ന് പറയുന്നൊരു വ്യക്തി ഈ പറയുന്ന കർണാടക ദുരന്തത്തിൽ പെടുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ജോലി കൊടുക്കുന്ന സമയത്ത് പിണറായി വിജയനെ പോലൊരു വ്യക്തി ചെയ്ത പ്രവൃത്തി എന്ന് പറയുന്നത് എത്ര എന്തുകൊണ്ടും നല്ലതാണെന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. ശ്രുതിയെ പോലൊരു വ്യക്തിക്ക് ജോലി കൊടുത്തൊരു കാര്യം, ആരോരും ഇല്ലാതായിപ്പോയൊരു അനാഥ പെൺകുട്ടിക്ക് കൊടുത്തൊരു സംഭവം, അതിനെ ഏറ്റവും നല്ല പ്രവൃത്തി എന്ന് പറഞ്ഞ ഈ പറയുന്ന അഭിനന്ദിച്ച വ്യക്തി തന്നെയാണ് ഞാനെന്ന് പറയുന്നത്. ഈ പറയുന്ന കണക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിലും ഇപ്പം നരേന്ദ്രമോദി അടക്കം അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ ചിലത് നല്ലത് പറഞ്ഞിട്ടുണ്ട്, ചിലത് ചീത്ത പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ചിലപ്പം നിങ്ങൾ കാണുന്നവർ നിങ്ങൾ ചിലപ്പോൾ ഒരുപക്ഷെ കമ്മി മാത്രമായിരിക്കാം, നിങ്ങൾ കൊങ്ങിണി മാത്രമായിരിക്കാം, നിങ്ങൾ സംഘി മാത്രമായിരിക്കാം. ഞാനിതിലൊന്നും പെടുന്നൊരു വ്യക്തിയല്ല. എൻ്റെ നിലപാട് അവരുടെ പ്രവർത്തനങ്ങൾക്കനുസരിച്ചിരിക്കും. അത് നല്ലതാണെന്നുണ്ടെങ്കിൽ ഞാൻ നല്ലതെന്ന് പറയും. ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും അംഗമായിട്ടുള്ളൊരു വ്യക്തിയല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ മനുഷ്യ എന്നുള്ള സ്ഥിതിയിൽ മാത്രം അല്ലെങ്കിൽ ഗതിയിൽ മാത്രം എല്ലാ കാര്യങ്ങളെയും നോക്കി കാണുന്നൊരു വ്യക്തിയാണ്. മതത്തിൻ്റെ കാര്യത്തിലായാലും അങ്ങനെ തന്നെ നോക്കി കാണുന്നൊരു വ്യക്തിയാണ്. എനിക്ക് പ്രത്യേകിച്ച് ഈ പറയുന്ന ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം എന്ന് വേർതിരിച്ച് കണ്ടിട്ടല്ല ഞാൻ എൻ്റെ കൂട്ടുകാരെ സമ്പാദിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ആരുടെ അടുത്ത് മിണ്ടുന്നത്. ഞാൻ എൻ്റെ കുട്ടികളെ പഠിപ്പിക്കുന്ന സമയത്ത് ഒരിക്കലും ഈ പറയുന്ന ഞാൻ ഹിന്ദുവിൽ ജനിച്ചതുകൊണ്ട് ഹിന്ദു കുട്ടികൾക്ക് മാത്രം ഞാൻ കൂടുതലായിട്ട് അഡീഷണൽ പോയിന്റ് പറഞ്ഞു കൊടുക്കുകയും ബാക്കി രണ്ട് ഇതിലും പെടുന്നവർക്കൊന്നും പറയാതിരിക്കുകയല്ല ചെയ്യുന്നത്. ഞാൻ അങ്ങനെ ശീലിച്ചതുകൊണ്ട് എനിക്കിങ്ങനെ പറയാനാണ് ഇഷ്ടം എന്ന് പറയുന്നത്. ഒരു കാര്യത്തിൻ്റെ പേരിലായാലും മനഃപൂർവ്വമായിട്ട് നമ്മുടെ നാട്ടിൽ നമ്മുടെ രാജ്യത്ത് അടി ഉണ്ടാവരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാനെന്ന് പറയുന്നത്. പക്ഷേ ഈ പറയുന്ന ഒറ്റപ്പെടുത്തൽ എന്ന് പറയുന്നൊരു സംഭവം ഒരു വ്യക്തിയിലേക്ക് മാത്രം ഒതുക്കപ്പെടുന്ന സമയത്ത് അത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിൻ്റെ തൂലിക രചിക്കപ്പെട്ടത്, ഇതിൻ്റെ കഥ രചിക്കപ്പെട്ടത് മുരളി ഗോപിയിൽ തന്നെയാണ്. മുരളി ഗോപിയുടെ രാഷ്ട്രീയം എന്താണെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങൾ തിരഞ്ഞു നോക്കുക. മുരളി ഗോപി എന്ന് പറയുന്ന വ്യക്തിയുടെ അച്ഛൻ ആരായിരുന്നു, ഭരത് ഗോപി, അദ്ദേഹം ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ അംഗമായിട്ടാണ് അവസാന നാളിലേക്ക് മാറിയതെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിലും കൃത്യമായിട്ട് ഞാൻ അറിഞ്ഞ വ്യക്തിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ വീക്ഷണങ്ങൾ എന്താണെന്ന് കൃത്യമായി അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂസ് കാണുന്നൊരു വ്യക്തിയാണ് ഞാൻ. ആ എനിക്ക് ഉള്ള സംഭവം നിങ്ങൾക്കില്ലാതെ പോയത് എന്തെന്നുള്ളത് നിങ്ങൾ പോയി കാണേണ്ട ഒരു കാര്യമാണ്. അപ്പം അവരെ ഒന്നും കുറ്റം പറയാതെ ഈ പറയുന്ന കണക്ക് നമ്മൾ ഒരു ഒരു നാൽപ്പത്തേഴ് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തി ഒരു സിനിമയുടെ ഒരു തരത്തിലുള്ള സീൻസും വായിക്കാതെ അല്ലെങ്കിൽ മനസ്സിലാക്കാതെ ഡയലോഗ്സും മനസ്സിലാക്കാതെ ഒന്നുമല്ലല്ലോ അതിലേക്ക് അഭിനയിക്കാൻ ഇറങ്ങുന്നത്. അപ്പം ഒരാളിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങുന്ന ഒരു അജണ്ട പോലെ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, അത് ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് സഭ്യമായിട്ടുള്ള ഭാഷയിൽ വിമർശിക്കാൻ പറ്റും, സഭ്യമായിട്ടുള്ള ഭാഷയിൽ മാത്രം പറയണം.